Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. ആ വ്യക്തിയുടെ മനസ്സിൽ എന്താണ്, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്? Dear archangels, please give me the accurate reading for you. What is their current feelings? ഇവിടെ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. ഒരു പക്ഷേ ഫ്രണ്ട് ആയിട്ടായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അവരായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് റിക്വസ്റ്റ് വിട്ടിട്ടുള്ളത്, നിങ്ങളെ ഫോളോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ഫ്രണ്ടായിട്ടാണ് അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. ഒരു പക്ഷേ നിങ്ങൾ തുടക്കത്തിൽ ഒട്ടും ഇൻട്രസ്റ്റ് കാണിക്കാത്ത ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം ഇത്. അവർ നിർബന്ധിച്ചിട്ടായിരിക്കാം നിങ്ങൾ ഓരോന്നും പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തെപ്പറ്റി പറഞ്ഞിട്ടുള്ളതൊക്കെ ഒരുപക്ഷെ അവർ നിർബന്ധിച്ചിട്ടാവാം. ഇവിടെ മറ്റുള്ളവരുടെ അസൂയ ഒരുപക്ഷെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പ്രണയത്തിലേക്ക് വഴിമാറിയിട്ടുണ്ടായിരിക്കാം. ആ ഒരു പ്രണയം മറ്റുള്ളവരുടെ ദേഷ്യത്തിന്, അസൂയയ്ക്ക് ഒക്കെ കാരണമായിട്ടുണ്ടാവാം. യെസ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരുന്നു ഇത്. അവർക്കും അറിയാം, അത് നിങ്ങൾക്കും അറിയാം. വളരെ സമാധാനപൂർണമായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരിക്കാം ഇത്. ഒരുപക്ഷെ നിങ്ങൾ ഫിസിക്കൽ അട്രാക്ഷനോ ഒന്നും തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടാവില്ല. പരിശുദ്ധമായിട്ടുള്ള ഒരു പ്രണയം ആയിരിക്കാം ഇത്. ഒരുപക്ഷെ മറ്റുള്ളവരുടെ അസൂയ കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ഡിസിഷനോ അല്ലെങ്കിൽ സ്നേഹമോ ഒന്നും തന്നെ പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവില്ല. തുടക്കത്തിൽ കിട്ടിയിട്ടുണ്ടായിരിക്കാം, പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവില്ല. അത് നിങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം നിങ്ങളെ നിർബന്ധിച്ചിട്ടാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ആദ്യം നിങ്ങൾക്ക് തന്ന ആ ഒരു സ്നേഹം പിന്നീട് നിങ്ങൾക്ക് കിട്ടിയില്ല. ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങൾ ഇതിനോടകം തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരിക്കാം.
യെസ്, അവർക്കൊരിക്കലും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല, ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടില്ല. ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ നിങ്ങളുടെ സെപ്പറേഷന് പിന്നിൽ അവരുടെ ആ ഒരു ഡിസിഷൻ ഇല്ലായ്മ ആയിരുന്നിരിക്കാം. അവർ കറക്റ്റായിട്ടുള്ള ഡിസിഷൻ പറയുന്നില്ല, ഒരു തീരുമാനം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എടുക്കുന്നില്ല. അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഒരു പക്ഷേ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവാം. ചിലപ്പോൾ ഇത് കാണുന്നത് ഹസ്ബൻഡ് ഓർ വൈഫ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ വിവാഹിതരായിട്ടുള്ള ആൾക്കാരായിരിക്കാം, കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയൊക്കെ നന്നായിട്ട് അറിയുന്ന ഒരുപാട് കെട്ടുറപ്പുള്ള ഒരുപാട് ബോണ്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണം ഇത്. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഫാമിലി എല്ലാം അറിയുന്ന അത്രയും വാല്യുബിൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണം ഇത്. കാരണം അവരെ സ്വാധീനിക്കാൻ നിങ്ങൾക്ക് നല്ല കഴിവുണ്ടായിരിക്കാം. ചിലപ്പോൾ അവരൊരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. ഇവിടെ തുടക്കത്തിൽ തന്നിട്ടുള്ള സ്നേഹവും കരുതലും ഒന്നും പിന്നീട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഒരു പക്ഷേ വഴക്ക് അടിക്കുന്നതിനിടയിൽ നിങ്ങൾ പോരാ എന്ന് വരെ അവർ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും. അതായത് അവരുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഇല്ല, അല്ലെങ്കിൽ ഇതിനേക്കാളും നല്ലൊരു വ്യക്തിയെ അവർക്ക് കിട്ടും. അങ്ങനെ നിങ്ങളെ വില കുറച്ചുള്ള സംസാരങ്ങളൊക്കെ ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. തുടക്കത്തിൽ നിങ്ങൾ വളരെ നല്ല ആളാണ് എന്നൊക്കെ അവർ പറഞ്ഞിട്ട് പിന്നീട് അത് മാറ്റി പറയേണ്ട വന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ പഴയ കഥകൾ, വഴക്കടിച്ചപ്പോഴൊക്കെയുള്ള കഥകളാണ്. പക്ഷേ ഇപ്പോൾ അവർ നിങ്ങളെ എംപ്രസിനെ പോലെ കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ വൈഫായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ അമ്മ അച്ഛൻ അങ്ങനെയുള്ള രീതിയിൽ കാണുന്നുണ്ട്. ചിലപ്പോൾ സെപ്പറേറ്റ് ആയിട്ടുള്ള ഫാമിലി ആയിരിക്കാം ഇത് വാച്ച് ചെയ്യുന്നത്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. ഇപ്പം നിങ്ങൾക്ക് എല്ലാ ഗുണങ്ങളും ഉണ്ട്, നേരത്തെ ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ ബ്രേക്കപ്പ് വന്നിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടാവും, ചിലപ്പോൾ 1 year 6 months ഒക്കെ ആയിട്ടുണ്ടാവാം. അപ്പോൾ അതിൻ്റെയൊക്കെ പേരിൽ ഇപ്പോൾ നിങ്ങളെ എംപ്രസ് ആയിട്ട് കാണും. എല്ലാ ഗുണങ്ങളും ഉണ്ട്, എല്ലാ ഗുണങ്ങളും തികഞ്ഞ ഒരാളായിട്ടാണ് കാണുന്നത്. നേരത്തെ നിങ്ങൾക്കില്ലാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ യെസ്, ഇപ്പം നിങ്ങൾക്ക് വിലയുണ്ട്, വാല്യൂ കരുതുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് വീണ്ടും റീയൂണിയനിലേക്ക് വരണം, ഫാമിലി ആകണം, അങ്ങനെയൊക്കെ ഇവർ ചിന്തിക്കുകയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ അവർ തനിയെയാണ്. നേരത്തെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ചിലപ്പോൾ അവർ പറഞ്ഞു കൊടുത്തിട്ട കാര്യങ്ങൾ, ഫാമിലി എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ്, പാരൻസ് അല്ലെങ്കിൽ ഇൻലോസ് ഒക്കെ ഇടപെട്ട് ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുള്ള റിലേഷൻഷിപ്പും ആകാം ഇത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, മാറ്റങ്ങൾ വന്നു. ഇപ്പം നിങ്ങൾക്ക് വാല്യൂ തരുന്നുണ്ട്, മാറാൻ തയ്യാറായിരിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. ഇപ്പം നിങ്ങൾക്ക് എല്ലാ ഗുണങ്ങളും അവർ നിങ്ങളിൽ ചാർത്തി തരുന്നുണ്ട്. ഒരു മാറ്റത്തിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്. ഒരു പക്ഷേ ഇതൊരു ട്വിൻ കണക്ഷൻ ആയിരിക്കാം, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം.
അതുപോലെ തന്നെ ഇവിടെ yes, Queen of Wands, Queen of Pentacles, അവിടെ കിങ് ഓഫ് പെൻഡക്കിൾസ്, അതായത് twin flame journey. Yes, twin flame ജേണിയാണ്. രണ്ടുപേരും ഒരേ എനർജിയിലുള്ള ആൾക്കാരാണ്. ഇവിടെ നിങ്ങളുടെ ആ ഒരു സ്വഭാവ ഗുണത്തെ അവരെടുത്ത് കാണുന്നുണ്ട്. ഇവിടെ ക്വീൻ ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുമ്പോൾ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ നിങ്ങൾക്ക് ജോലി ഉണ്ടായിരിക്കാം, സ്വയം പര്യാപ്തരായിരിക്കാം, സെൽഫ് സഫിഷ്യൻ്റ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. അതവർ മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ടും നിങ്ങൾ ഡൗൺ ടു എർത്താണ്. എല്ലാവരുടെ അടുത്ത് സംസാരിക്കാൻ നിങ്ങൾക്കറിയാം, എല്ലാവരെയും നർച്ചർ ചെയ്യാൻ നിങ്ങൾക്കറിയാം. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ടെൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ഒട്ടും എനർജി ഇല്ലാത്തൊരു സിറ്റുവേഷൻ, വീണ് കിടക്കുന്ന വ്യക്തി, അവരാകെ ഡള്ളായിട്ടാണ് നിൽക്കുന്നത്. ആ ഒരു സിറ്റുവേഷനാണ് ഇവരെ മാറാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അവർ നോക്കുമ്പോൾ നിങ്ങൾ വളരെ നല്ല എനർജിയിൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് സെൽഫ് ലവ് ഒക്കെ കൊടുത്ത് വളരെ സുന്ദരിയായിട്ട് അല്ലെങ്കിൽ സുന്ദരനായിട്ട് നിൽക്കുകയാണ്. അവരാകട്ടെ വളരെ വിഷമിച്ച് വീണ് കിടക്കുകയാണ്. അപ്പോൾ അവർക്ക് മനസ്സിലായത് മറ്റുള്ളവർ കാരണം കൊണ്ടാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് സെപ്പറേറ്റായി പോയിട്ടുള്ളത്. അവരുടെ വാക്കുകളൊക്കെ ഈ ഒരു വ്യക്തി വിശ്വസിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ തള്ളി പറയാനുള്ള കാരണവും ഫസ്റ്റ് കാർഡിൽ തന്നെ പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ അസൂയ. അത് ഇവരെ ആ ഒരു ചതിക്കുഴിയിൽ കൊണ്ടുപോയി അവരെ വീഴ്ത്തുകയായിരുന്നു. അവർക്കത് മനസ്സിലായിട്ടുമില്ല. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവർ ടെൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ആ ഒരു മാറ്റത്തിലൂടെ കടന്നു പോകുന്നു, അതിലുപരി വളരെ എനർജി ഇല്ലാത്ത സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണ്. പക്ഷെ അവർ നിന്ന് നോക്കുമ്പോൾ തൊട്ടടുത്ത കാർഡ് നിങ്ങൾ വളരെ ബ്യൂട്ടിഫുൾ ഒരു ഹാൻസം ആയിട്ട് നിൽക്കുകയാണ്. മെയിൽ ഓർ ഫീമെയിൽ ആരും ആകട്ടെ, ജെൻഡർലെസ് ആണ്. വളരെ പ്രൗഢിയായിട്ട് നിങ്ങൾ നിൽക്കുകയാണ്. അവർക്കത് സഹിക്കാനേ പറ്റുന്നില്ല. അവർ നോക്കുമ്പോൾ നിങ്ങൾ വളരെ വെർത്തിയായിട്ട് അവർക്ക് തോന്നുകയാണ്. തിരിച്ചു വരാം എന്നാണ് അവർ ചിന്തിച്ചത്. കാരണം നേരത്തെ ഒരു തീരുമാനവും പറഞ്ഞിട്ടില്ല. നിങ്ങൾ വേണ്ട എന്ന് വെക്കുന്നു, നിങ്ങൾ പോരാ എന്ന് പറയുന്നു. ആ ഒരു സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നുപോയ വ്യക്തി ഇപ്പോൾ നിങ്ങളെ വർത്തിയായിട്ട് കാണുന്നു, നിങ്ങളെ മതി എന്ന് പറയുന്നു. നിങ്ങളുണ്ടെങ്കിലേ ഇനി അവർക്ക് ഒരു കൈസഹായമുള്ളൂ. ഒരു കൈ തന്ന് അവരെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേണം. അതവർക്ക് നന്നായിട്ടറിയാം. കാരണം നിങ്ങൾ വളരെയധികം സ്നേഹിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരെ സ്നേഹിക്കാൻ പറ്റും. നിങ്ങൾക്ക് മാത്രമേ അവരെ സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അവർ ചിന്തിക്കണം. കാരണം നിങ്ങളുടെ സ്നേഹം അവർ തിരിച്ചറിഞ്ഞതാണ്. ആ സ്നേഹത്തിൻ്റെ മാധുര്യം എന്താണെന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. ഇവിടെ ബാലൻസിങ് എനർജീസ്, തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണം എന്നവർ പറയുകയാണ്. ഫൊർഗീവ് ചെയ്ത് കൊടുക്കാൻ പറയുവാണ്. അതായത് തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ തിരുത്താൻ അവർ തയ്യാറാണെന്നുള്ളതാണ് ബാലൻസിങ് എനർജീസ്. പോരായ്മകളുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യാൻ റെഡിയാണ് എന്നാണ് അവർ പറയുന്നത്. മേക്ക് എ ചോയ്സ്, ഞാനിപ്പോൾ തീരുമാനം അറിയിക്കാം, ഞാൻ തീരുമാനം പറയാൻ റെഡിയാണ് എന്നാണ് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. മേക്ക് എ ചോയ്സ്, എനിക്കൊരു തിരഞ്ഞെടുക്കുന്ന ഒരു അവസരം തരൂ.
Effort, make the effort. ഞാൻ എഫർട്ട് എടുക്കാം. നേരത്തെ ഒരു എഫേർട്ടും എടുത്തിട്ടില്ല, ഒരു ബുദ്ധിമുട്ടിയിട്ടുമില്ല നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകാൻ. അവരൊരു ബുദ്ധിമുട്ടും എടുത്തിട്ടില്ല, നിങ്ങളാണ് എഫേർട്ട് എടുത്തിട്ടുള്ളത്. ഞാൻ എഫേർട്ട് എടുക്കാം. അതുപോലെ തന്നെ അവേക്കനിങ്. ഇപ്പോൾ അവേക്കനിങ് പീരീഡിലാണ്, ഒരുപാട് അനുഭവിച്ചു. ഒരുപക്ഷെ ഇത് ബ്രേക്കപ്പായി പോയിട്ട് കുറച്ച് നാളുകളായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും കേട്ടോ. കാരണം അവേക്കനിങ്ങിലൊക്കെ എത്തിയിട്ടുണ്ട്, അത്രമാത്രം അനുഭവിച്ചു. അതുപോലെ തന്നെ ട്രൂ ലവ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ സ്നേഹമുണ്ട്, ആ സ്നേഹം ഞാൻ മനസ്സിലാക്കി, നിങ്ങളുടെ സ്നേഹത്തെ ഞാൻ മനസ്സിലാക്കി, ട്രൂ ലവാണ് എനിക്കുള്ളത്. അതാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. യെസ്, ട്രാവലിംഗ് ആൻഡ് ഡേറ്റിംഗ്. ഇപ്പം നമുക്ക് ഒരുമിച്ച് സഞ്ചരിക്കാം, ഡേറ്റ് ചെയ്യാനൊക്കെ ഞാൻ തയ്യാറാണ്, എനിക്ക് നിങ്ങളെ ഒന്ന് കാണണം, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാം എന്നൊക്കെ അവർ പറയാണ്. നിങ്ങൾ ഏത് രാജ്യത്താണെങ്കിലും ഞാൻ വരാൻ തയ്യാറാണ്. Release your past. ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, പഴയ കാര്യങ്ങളൊന്നും എന്നെ ഓർമ്മിപ്പിക്കരുത്, എല്ലാം മറന്നു കളയൂ, ഇനി ഞാൻ അതൊന്നും ആവർത്തിക്കില്ല. Release the past. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, അങ്ങനെ നമുക്ക് ചിന്തിക്കാം. ഇപ്പം ഞാൻ പുതിയൊരു വ്യക്തിയായിട്ടാണ് വരുന്നത്, എനിക്കൊരു എനർജി പോലും ഇല്ല. നീയാണ് അല്ലെങ്കിൽ നിങ്ങളാണ് എൻ്റെ എനർജി എന്ന് പറയുന്നത്, നിങ്ങളാണ് ഇനി എനിക്ക് എനർജി തരേണ്ടത്. ഞാൻ അത്രമാത്രം ബുദ്ധിമുട്ടുള്ളൊരു സ്ഥിതിയിലൂടെ കടന്നു പോവാണ്. Release the past. ഈ പാസ്റ്റ് ഒന്ന് പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കാതിരിക്കൂ. അങ്ങനെയെല്ലാം ഇവർ പറയുന്നുണ്ട്. യെസ്, പ്രഗ്നൻസി. ഒരു പക്ഷേ ഫാമിലിയാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ ഒരു പക്ഷേ കുട്ടികളൊക്കെ ആകാം എന്നൊക്കെ അവർ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ കുട്ടികളാവാനുള്ള ഒരു ചാൻസ് നിങ്ങൾക്ക് ഉണ്ടാവുമായിരിക്കാം. യെസ്, ഇവിടെ റീച്ച് the conclusion. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു കൺക്ലൂഷനിലേക്ക് റിലേഷൻഷിപ്പ് എത്തുകയാണ്. നിങ്ങൾ എന്താണോ ഇത്രയും നാളും പ്രാർത്ഥിച്ചത് ആ ഒരു കൺക്ലൂഷനിലേക്ക് റിലേഷൻഷിപ്പ് എത്തുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള യൂണിവേഴ്സൽ സൈൻസ് എല്ലാം നിങ്ങൾ കണ്ടു തുടങ്ങും. ഏഞ്ചൽ നമ്പേഴ്സായിട്ടും ബട്ടർഫ്ലൈസ് ആയിട്ടും ഫെതേഴ്സ് ആയിട്ടും ഒക്കെ നിങ്ങൾ കണ്ടു തുടങ്ങും. അതാണ്. അപ്പം നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ആ ഒരു വ്യക്തിയായിട്ട് ഇവർ മടങ്ങി വരാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക്. Personal name AMRWSPKUTYJ എന്നാണ് കിട്ടിയിട്ടുള്ളത്. VG. ഇപ്പോൾ ഒരു ബ്യൂട്ടിഫുൾ റീഡിംഗ് ആയിരുന്നു. Thank you angel. ഇനി നമുക്ക് ക്ലൂ നോക്കാം. കോട്ടയം എന്ന് കിട്ടിയിരിക്കുന്നു, Kozhikode, out of country Kollam, Chennai, Idukki. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി ക്ലൂ നോക്കാം. ഇവിടെ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് 888. ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഏറെ ഏറെ റീസണേറ്റ് ആണ്. 777, 666, 49, 22, 51, 11 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 36, 45, 21, 33, 19, 7 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 32, 8, 29 ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, ഗിഫ്റ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. തിക്ക് ഹെയർ, വളരെ തിക്കായിട്ടുള്ള ഹെയർ ഉള്ള ഒരു സുന്ദരനോ സുന്ദരിയൊക്കെ ആയിരിക്കാം. ഫ്രണ്ട്സ്, വൈറ്റ് ബട്ടർഫ്ലൈ കാണുന്നതിൽ ഏറെ റീസണേറ്റ് ആണ്. വീറ്റിഷ് കോംപ്ലക്ഷൻ, ബ്ലൂ കളർ ഇഷ്ടമുള്ള ആളായിരിക്കാം. ഭയങ്കര പോസസീവ്നെസ് നിങ്ങൾക്കായിരിക്കും അല്ലെങ്കിൽ ആ വ്യക്തിക്കായിരിക്കാം. 36, long face, round face, black butterfly, short, Scorpio, Pisces. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ക്ലൂ ആയിട്ട് കിട്ടിയിരിക്കുകയാണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ആ വ്യക്തിക്കോ നിങ്ങൾക്കോ പോസസീവ്നെസ് ഉണ്ടോ, വൈറ്റ് ബട്ടർഫ്ലൈ നിങ്ങൾ കാണുന്നുണ്ടോ, ഇതൊക്കെ നോക്കുക കേട്ടോ. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. യെസ്, സക്സസ്. പെട്ടെന്ന് തന്നെ വന്ന് പറയുകയാണ് നിങ്ങൾക്ക് സക്സസ് ആണ് കിട്ടുന്നത് എന്നുള്ളത്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലായിരിക്കാം നിങ്ങൾക്ക് വരുന്നത് സക്സസ് ആണ്. അതാണ് ഏഞ്ചൽ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത് പക്ഷേ ഈ റിലേഷൻഷിപ്പിൽ നിന്നാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളിലാവാം, അതായത് കരിയർ, നിങ്ങളുടെ ഫാമിലി, അങ്ങനെയുള്ള കാര്യങ്ങളിലാകാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് സക്സസ് പ്രതീക്ഷിക്കാം. നിങ്ങൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് എന്ന് ഏഞ്ചൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് വരുന്ന സക്സസ് ആണെന്ന് നിങ്ങളോട് പറയുകയാണ് ഏഞ്ചൽ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള reading. Thank you angel for a good reading and thanks for my cards. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.